ഹായ്, ഹലോ, ഹായ് ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കായ റഹീമ കൊച്ചു. ഞാനിപ്പേ എൻ്റെ പപ്പിക്കുട്ടി സ്കൂള് വിട്ട് വരുവേ, അപ്പം അവളെ കൂട്ടാൻ വേണ്ടിക്ക് റോട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇത് അതാണ് നമ്മുടെ വീട്. കണ്ട വഴി കണ്ട, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ നിറച്ചും കാടായി. ഇനി നമുക്ക് നിറച്ചും കാടായി ചങ്കളെ. ഇനി പുല്ലൊക്കെ ചെത്തി ക്ലീൻ ആക്കണം ഒരാളെ നിർത്തിയിട്ട്. വഴിയൊക്കെ ആകെ കാടാണ്. കാണിച്ചു തരാട്ടാ, ഇപ്പം കാണിച്ചു തരാവേ. കണ്ടാ, നിറച്ചും കാടാണ് ചങ്കളെ. അത് ഈ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴേ വേലിയൊക്കെ നല്ല കാടായി. നമ്മുടെ പറമ്പിൽ പട്ടികൾ കണ്ട ഇന്നൊരാളുള്ളൂ കേട്ടാ. ഹായ്. ടാറ്റാ. അവിടെ നമ്മുടെ അയൽക്കാരാണ്, കുഞ്ഞുവാവുണ്ട് അവിടെ. ടാറ്റാ, വാ ഇങ്ങോട്ട് വാ, ഓടി വാ. അപ്പൊ അവിടെ നമ്മുടെ അയൽവക്കക്കാരാണ്. അറ്റത്തൊരു വീടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഇവിടുന്ന് പള്ളിയിൽ നിന്ന് 4 വാഴത്തൈ കിട്ടിയിട്ടാ പള്ളിയിൽ നിന്ന്. എന്നിട്ട് വാഴത്തൈ കിട്ടിയിട്ട് വെച്ചിട്ടേ രണ്ടെണ്ണം ചീത്തയായി പോയി, ബാക്കി രണ്ടെണ്ണം ഇപ്പൊ മഴ പെയ്താരണം ഭാഗ്യത്തിന് പിടിച്ച്. കാണിച്ചേ കണ്ടോ, ഇതും പിടിച്ച് ഇതും പിടിച്ച് രണ്ട് വാഴത്തൈ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്നുള്ള റോഡാണ് കാണുന്നത്. പറമ്പ് കാലി പറമ്പാ, ഒന്നുമില്ല. പട്ടി എന്നെ കണ്ടപ്പോഴേക്കും ഓടി. ഒരു മരം കാണിച്ചട്ടെ, നമ്മുടെ നിറച്ചും കൊതുക് ചങ്കളെ. ഒരു മരം നോക്കി, ഒറ്റ ഇലകളൊന്നും ഇല്ലാണ്ട് നല്ല ഭംഗിയുണ്ട്. ക്രിസ്മസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതുമ്മ നിറച്ചും പഞ്ഞൊക്കെ വെച്ചിട്ട് മാല ബൾബ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ഇതുമ്മ കയറി പഞ്ഞി വെക്കലും നടക്കില്ല. കാരണം നമ്മൾക്ക് ഇതുമ്മ കയറി പഞ്ഞൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിൽ പഞ്ഞൊക്കെ വരും. അതാണ് ഇതുമ്മ കയറി പഞ്ഞേക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഈ മരം ഒന്ന് കാണിച്ചട്ടെ. കണ്ട ചങ്കള, നല്ല രസമില്ലേ കാണാനായിട്ട്? മഴക്കാറുള്ള ആകാശം കൂടി കാണാൻ നല്ല ഭംഗിയല്ലേ? കണ്ട, നല്ല ഭംഗിയില്ലേ? ഒറ്റ അല്ലില്ല ചങ്കളെ, എല്ലാം കൊഴിഞ്ഞു പോയിട്ട് എത്ര നാളെ നിറമീമാരിങ്ങനെ തന്നെ നിൽക്കണത്. പക്ഷെ എന്ത് ഭംഗിയല്ലേ, ഒരു നല്ലൊരു നമ്മള് റൂൾ പെൻസിൽ കൊണ്ടൊക്കെ വരച്ചൊരു പടം പോലെ ഇല്ലേ, നല്ലൊരു നല്ല ഭംഗിയുള്ളൊരു ചിത്രം പോലെ ഉണ്ടല്ലേ ശരിക്കും. അപ്പൊ കണ്ട എന്ത് രസമല്ലേ, ഇങ്ങനെ നോക്കുമ്പോ വലിയ ഭംഗിയില്ല, പക്ഷെ ഇവിടെ നിന്ന് കാണുമ്പോ, നമ്മ നേരിട്ട് കാണുമ്പോ നല്ല രസമാണ് ആ മരം കാണാനായിട്ട്. അപ്പൊ ഇത്തവണ ക്രിസ്മസ് വരുമ്പോ നമുക്ക് ഇതുമ്മ പഞ്ഞൊക്കെ വെച്ച് മാല ബൾബ് ഇടാൻ പറ്റുമോ നോക്കാം. മൂക്കി വെച്ച് പഞ്ഞി, മൂക്കിൽ പഞ്ഞി വെച്ച് കിടക്കേണ്ട വരുമോന്നറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അല്ലെങ്കിൽ ആ മരം അവിടുന്ന് വെട്ടിയിട്ട് നമ്മുടെ ഈ പറമ്പിൽ കൊണ്ടിട്ട് കുഴിച്ചിട്ടിട്ട് അതുമ്മ പഞ്ഞി വെച്ചിട്ട് നല്ല അടിപൊളി ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാം നമുക്ക് അല്ലേ ചങ്കളെ. അപ്പം എൻ്റെ പപ്പിക്കുട്ടി വരാറായിട്ടുണ്ട്. പപ്പിക്കുട്ടീനെ എടുക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. നമ്മുടെ പറമ്പിലെ പട്ടികളൊക്കെ എന്നെ കണ്ടപ്പോഴേക്കും കണ്ടം വഴി ഓടിയിട്ടുണ്ട്.
അപ്പോൾ പപ്പിയുടെ സ്കൂൾ വണ്ടി ഇപ്പോൾ വരും ചങ്കള. അവളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാ. അല്ലെങ്കിൽ കൊച്ചൊറ്റയ്ക്ക് നടന്ന് വരും. പക്ഷേ പട്ടിയോടുള്ളാരും പേടിയാണ്. മോളുടെ അടുത്തേക്ക് അങ്ങനെ ഓടി വന്നാലോ എന്ന് വെച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പോന്നതാ. അപ്പൊ നമ്മളൊരു 3 തെങ്ങും തൈ നട്ടിട്ടുണ്ട് ഇവിടെ. ഒരു പ്ലാവുണ്ട്, 2 മാവുണ്ട്, പിന്നെ നെല്ലിപ്പുളി ഉണ്ട്, ഒരു ചാമ്പയ്ക്കുണ്ട്. പക്ഷെ ചാമ്പയ്ക്കയുടെ പൊടി പോലും കാണുന്നില്ല. നെല്ലിത്തൈ ഇങ്ങനെ മുളച്ചോണം നിൽക്കണുണ്ട്. മാവും അത്യാവശ്യമായി നിൽക്കുന്നുണ്ട്. തെങ്ങും തൈയും ഒന്ന് വലുതായി വരുന്നുണ്ട്. കാണിച്ചട്ടെ. നിറച്ചും പുല്ല് പിടിച്ചിട്ടേ ഒരു രക്ഷയില്ല ചങ്കളെ. ദേ തെങ്ങും തൈ കണ്ട, തെങ്ങും തൈ ഇതൊരെണ്ണം. നല്ല പേടിയാണ് ചങ്കള നടക്കാനായിട്ട്. വല്ല പാമ്പും ചേമ്പൊക്കെ ഉണ്ടെങ്കിൽ കഴിഞ്ഞ് കത്തിക്കല്. കണ്ടത് രണ്ടാമത്തെ തെങ്ങ്, അത് മൂന്നാമത്തെ തെങ്ങ്. പിന്നെ അങ്ങോട്ട് ഞാൻ പോണില്ല കേട്ടോ ചങ്കള, അവിടെ നിറച്ചും. അയ്യോ എൻ്റെ ചാമ്പത്തൈ മൊത്തം പോയി ചങ്കളെ. ചാമ്പത്തൈയുടെ പൊടി പോലും കാണുന്നില്ല. ഇതൊക്കെ ഇവിടെ ഇരുന്ന് അങ്ങോട്ട് കിടക്കാനേ നിവൃത്തിയില്ല. പക്ഷെ എൻ്റെ പ്ലാവ് ദേ, പ്ലാവ് സൂപ്പറായിട്ട് വരുന്നുണ്ടേ. പിന്നെ എൻ്റെ മാവ് കണ്ട, ഈ മാവ് മണി മാങ്ങ ഉണ്ടാവുന്നില്ല. പിന്നെ ദേ അവിടെ ഒരു മാവ് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കാട് കയറി കൊഞ്ഞ് പുല്ല് വെട്ടണം. പുല്ലൊക്കെ വെട്ടിയിട്ട് എന്നൊക്കെയാണാവോ. അപ്പൊ നമ്മുടെ മോളുടെ സ്കൂൾ വണ്ടി വരാറായിട്ടിട്ട് പേടിയാണ് ഇവിടേക്ക് കാല് വെക്കാൻ നിവൃത്തിയില്ല അങ്ങോട്ട്. നമ്മുടെ ചാമ്പത്തൈ, അയ്യോ ചാമ്പത്തൈ ഉണങ്ങിപ്പോയി തോന്നണേ. അപ്പൊ നമ്മുടെ ചാമ്പത്തൈ കാണുന്നില്ല. ചാമ്പത്തൈ എനിക്ക് തോന്നുന്നു ഉണങ്ങിപ്പോയിന്ന് തോന്നണേ. ആ കാട്ടിക്കൂടെ ഞാൻ അങ്ങോട്ട് കേറുന്നില്ല ചങ്കളെ, പേടിയായിട്ട് വേണ്ട. യോ അമ്മേ നിറച്ച് മുള്ള്, ഓ തൊട്ടാവാടി. ഇപ്പൊ നമ്മുടെ പപ്പിക്കുട്ടി വരാറായിട്ടുണ്ട്. ചോറ്റാനിക്കര വണ്ടിയിലാണ് വരുന്നത്, സ്കൂൾ വണ്ടിയിൽ കേട്ടാ. ഒച്ച കേൾക്കുന്നുണ്ട്. ഇന്നിനി പേടിപ്പിക്കണമെന്നില്ല, പേടിപ്പിച്ച് കഴിഞ്ഞാൽ അവളെ തല്ലി കൊല്ലും. പോരും. നിറച്ചും തൊട്ടാവാടി ചങ്കളെ, ഒരു രക്ഷയില്ല. ഞങ്ങളിവിടെ വൈകുന്നേരം ആകുമ്പോ എല്ലാരും കൂടി മക്കളൊക്കെ പാടി ഇവിടെ ഒന്ന് വെറുതെ നല്ല രസമുണ്ട് ഈ പറമ്പ്, ഇങ്ങനെ ഒഴിഞ്ഞ് ഗ്രൗണ്ട് പോലെ കിടക്കുന്ന പറമ്പാണ് കണ്ട. അപ്പൊ ഇവിടെ വന്ന് ഓടിക്കളിക്കാനും ഷട്ടിൽ കളിക്കാനൊക്കെ നല്ല രസമാണ്. വെറുതെ കണ്ണൊക്കെ കെട്ടി കളിക്കും ഞങ്ങൾ ഇവിടെ വന്നിട്ട്. അപ്പൊ ഇരിക്കാൻ വേണ്ടിക്ക് ചെറിയൊരു ഇരിപ്പിടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങൾ. കണ്ട, കാണുന്നില്ലേ? കണ്ട, ഇങ്ങനെ കാണിച്ചു തരാം. മറ്റോണം കാണിച്ചെന്ന് ചിലപ്പോ കാണാൻ പറ്റില്ല. കണ്ട, ഇവിടെ ഇങ്ങനെ കുത്തിരിക്കാൻ വേണ്ടിക്ക് ഉണ്ടാക്കിയതാ. അപ്പൊ നമ്മുടെ കുഞ്ഞോള് വരുന്നുണ്ട്, എൻ്റെ മോളൂസ് വരുന്നുണ്ടേ. അവൾക്കിടെ വണ്ടിയുടെ ഒച്ചയാണ് പീ പീന്ന് പറഞ്ഞിട്ട് വണ്ടിയുടെ ഒച്ചയൊക്കെ ഉണ്ട്.
മക്കള് വന്നത് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോ ഒരു സന്തോഷമാണല്ലേ. നിർത്ത് നിർത്ത്, ഇതാണ് നമ്മുടെ ചോറ്റാനിക്കര അമ്മ വണ്ടി. പപ്പിക്കുട്ടി വന്ന്, എന്റെ പപ്പിക്കുട്ടി, പപ്പിക്കുട്ടി. എന്തേ എന്ത് ചിരിക്കണേ? ഏ, എന്താ കാര്യം പറ, എന്തിനു ചിരിച്ചേന്ന് പറ. ഫോണും പിടിച്ചേക്കണ ചിരിച്ചേ. എന്റെ മോള് അവശതയായിട്ടാണ് വന്ന ചങ്കളെ. അമ്മയ്ക്കൊരു ഉമ്മില്ല. മണടിച്ചിട്ട് പാടിയില്ല, വിയർപ്പ് താറിട്ട് പാടില്ല പെട്ടിനെ. ഇവളെന്താ കണ്ടു പാടത്ത് പണിയെടുക്കാൻ പോയാലാണ് ക്ഷീണിച്ച് പരവശ. ഏ, PT ആയിരുന്നു എന്റെ മോൾക്ക് ഇന്ന് PT ആയിരുന്നു അല്ലേ? അങ്ങോട്ട് വാ, അമ്മയുടെ അടുത്തേക്കാ. അപ്പൊ നല്ല പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട് അമ്മ. ചായ തിളപ്പിച്ചരാ. പുട്ടും ചായ കൊഴിച്ച് കൊഴിച്ച് ചിക്കൻ നെഹി ഹേ.
ചിക്കൻ ഇല്ലേ?
പുട്ടും ചായയും കൊഴിച്ച് കൊഴിച്ച് ഞാനിപ്പം രോഗി അല്ലേ? അവന്റെ മോൾക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പൊ ഞങ്ങൾ പുട്ട് തിന്നാൻ പോവുകയാണ് ചങ്ക. ടെണ്ടടേ. എന്നിട്ടൊക്കെ ഹോംവർക്ക് തന്നത് ടീച്ചർ? വലുത് ഹോംവർക്ക് തന്നാ? നല്ല കുട്ടിയായിട്ടിരുന്നു ക്ലാസ്സിൽ.
എക്സാം എടുത്തു.
ആഹാ, എന്നിട്ട് ഫിസിക്സ് എന്നിട്ട് എന്തോരം മാർക്കുണ്ട് പറ. ഏ, അഞ്ചാ?
ആ, 10.
എത്രല്? വിട്ടെ, വിട് വിട്, പോ, പൊക്കോ പൊക്കോ.
അത്ര ഞാൻ പഠിച്ചെഴുതിയതാണ്.
ആ, അപ്പൊ ബാക്കി 5 മാർക്ക് കോപ്പി അടിച്ച് എഴുതാറുന്നില്ലേ?
അല്ല, അത് മനസ്സിലായില്ലേ?
ആണോ? കേട്ടില്ലേ, എന്റെ മോള് സത്യം മാത്രമേ പറയുള്ളൂ. ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞിട്ട് അമ്മ എന്താ തീരുമാനിച്ചോട്ടെ. ഭയങ്കര ബോൾഡാണ് എന്റെ മോള്, ഭയം അശേഷമില്ലാത്ത കുട്ടിയാണ്. അതുകൊണ്ടാണ് അത്ര ധൈര്യമായിട്ട് നിങ്ങളും കൂടി കേൾക്കണം എന്റെ മോള് പറഞ്ഞ. മനസ്സിലായ? ഇത് യൂട്യൂബിലിടാനുള്ള വീഡിയോ ആണ്. നിന്റെ ടീച്ചർ കാണും, കൂട്ടുകാർ കാണും, എല്ലാവരും കാണും.
ആ, ഇനിയിപ്പോ എന്താണ്?
10-ൽ 5 മാർക്ക് ഫിസിക്സിൽ. അപ്പൊ എന്റെ മോള് ഏറ്റവും നല്ല സ്റ്റുഡന്റ് ആണ് കേട്ടാ അല്ലേ? വീട്ടിലേക്ക് വാ, ശരിയാക്കി തരാട്ടാ. ശരിയാക്കി തരാട്ടാ.
നല്ല മാർക്കല്ലേ?
5-ൽ 10-ൽ 5 മാർക്ക് നല്ല മാർക്കല്ലേന്ന് ഒന്ന് പറഞ്ഞു കൂട്ടുകാരെ. നിങ്ങൾ ആരും നിക്കടി നിക്കടി അവിടെ നിക്കടി അവിടെ വണ്ടി.
നടക്ക വണ്ടി പോരും.
ഇന്ന് 10-ൽ 5 മാർക്ക് നല്ല മാർക്കാണ്. ഞാൻ എന്തിട്ട് ചെയ്യണ്ടേ? ഞാനൊരു സംഭവം ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. നിന്റെ ചേച്ചിയും കൂടി ഇങ്ങോട്ട് വരട്ടെ. ഭയങ്കര സർപ്രൈസ് എടുക്കാൻ വേണ്ടി ഞാൻ പൊന്നിനും പപ്പിക്കും. ഒന്നുമില്ല. അപ്പൊ ചങ്കളെ, RK ഏഞ്ചൽസിലെ ഇന്നത്തെ ചെറിയൊരു കൊച്ചു വിശേഷമാണ് ഞാനിപ്പോ നിങ്ങളായിട്ട് പങ്കുവെച്ചത്. പക്ഷെ ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോ മനസ്സിന് ഭയങ്കര വിഷമായി. എന്റെ മോള് മാർക്ക് പറഞ്ഞിട്ടപ്പോ എനിക്ക് സങ്കടമായി. 10-ൽ 5 ഒരു 8എങ്കിലും വാങ്ങിച്ചേർന്ന് എനിക്ക് നല്ല സന്തോഷമായേനെ. പക്ഷെ
അമ്മ, ഞാൻ പോവാത്ത ദിവസം എനിക്കറിയില്ല എക്സാം.
എന്ന് മോൻ പനി പിടിച്ച് കിടന്നാണ് ഉണ്ടായിരുന്നത് പറഞ്ഞേ. അന്നാണ് ഉണ്ടായേ? എക്സാം എടുത്ത് നിന്നല്ലേ?
എന്താ?
പറ, ഇത് പറ, ഇത് പറ. കണ്ടിട്ട് കേട്ടില്ലേ? അവള് പോവാത്ത ദിവസമാണ് പറഞ്ഞേന്ന് നോണ്ണെ.
അല്ലെന്ന് ഇന്നാ എടുത്തേന്ന്.
എക്സാം ഇന്നലെ എടുത്തേ?
ആ, എനിക്കറിയില്ലായിരുന്നു എക്സാം എടുക്കുമെന്ന് അറിയില്ലായിരുന്നു.
അപ്പൊ കൂടുതൽ സമയം ഫോണിൽ കളിക്കുന്ന കുഞ്ഞു മക്കളോട് എന്റെ മോള് നോക്കി നിൽക്കെ ഞാൻ പറയുകയാണ്, മക്കളെ ഫോണിലിരുന്ന് സമയം കളയരുത്.
ഫോൺ ഞാൻ തൊടാറില്ല.
മാതാപിതാക്കൾ മക്കളോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ മക്കളത് അനുസരിക്കുക. മക്കൾ ഒരുപാട് നേരം ഫോണിൽ കളിക്കരുത്. ഫോൺ പരമാവധി ഉപയോഗിക്കാതിരുന്ന അത്രയും നല്ലത്. മക്കൾ നന്നായി പഠിക്കുക. മക്കൾക്ക് പഠിക്കേണ്ട പ്രായമാണിത്. ഇപ്പൊ പഠിച്ചില്ലെങ്കിൽ പിന്നീട് പഠിക്കാൻ പറ്റത്തില്ല. പിന്നെ ഫെയിലായി കഴിഞ്ഞിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത് എപ്പോഴും ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ്. പക്ഷെ അത് എൻ്റെ മക്കൾ മനസ്സിലാക്കുന്നില്ല. കാരണം മനസ്സിലായി? അപ്പൊ ഒന്ന് ആലോചിക്കുക, 10-ൽ 5 മാർക്ക് എന്നൊക്കെ പറയുമ്പോ നമ്മൾക്ക് നല്ല വിഷമമുണ്ടാവും അമ്മമാർ കേൾക്കുമ്പോ അല്ലേ?
അമ്മക്ക് കുളിക്കണ.
അമ്മയുടെ നാക്കുളുക്കിക്കോട്ടെ, നിന്റെ ഒക്കെ കൂടുതൽ ജീവിക്കണേ, എങ്ങനെ നാക്കുളുക്കാണ്ടിരിക്കണേ? അപ്പൊ ഞങ്ങളെ വളരെ വിഷമത്തോടു കൂടി ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാൻ കട്ട് ചെയ്യാണ്. ഇവൾക്ക് ഞാൻ വീട്ടിൽ ചെന്നിട്ട് കൊടുക്കട്ടെ, നിങ്ങളുടെ ഒക്കെ മുമ്പിൽ വെച്ച് ചീത്ത അറിയാൻ പറ്റില്ലല്ലോ അല്ലേ പൊന്നു, അല്ലേ മുത്തേ, അങ്ങനെയൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ.
പറ. നമ്മളെന്ത്?
അപ്പൊ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ മോളെനിക്ക് ഒരുപാട് സ്നേഹിക്കാനുണ്ട്. 5 മാർക്ക് കിട്ടിയതിന് നന്നായിട്ട് സ്നേഹിക്കാനുണ്ട് എനിക്ക്. ഓക്കെ ചങ്കളെ, ടാറ്റ, ബൈ ബൈ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇത് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ ചങ്കളെ. ആരും സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. നിങ്ങളൊന്നും കരുതുന്ന പോലെ ഞാൻ വലിയ അഹങ്കാരിയൊന്നല്ല. ഒരു പാവം പിടിച്ചൊരു അമ്മ 3 പെമ്മക്കളെയും കൊണ്ട് ഇതിങ്ങനെ കളിച്ചും ചിരിച്ചിങ്ങനെ ജീവിക്കണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. ഓക്കെ ചങ്കളെ, എനിക്ക് സ്വന്തം എന്ന് പറയാനായിട്ട് നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങളാണ് എൻ്റെ സ്വന്തം ബന്ധങ്ങൾ. അപ്പൊ എല്ലാവർക്കും സപ്പോർട്ടും പ്രാർത്ഥനയും എനിക്ക് എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടാവണം. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ചങ്കളെ. അപ്പൊ tata, bye bye, love you ചങ്കളെ. ആ.
Subscribe now, your funniest YouTube channel, Archangel.